Hello everyone, welcome back to Thankyz Diary. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് തെന്മലയിലാണ്. തെന്മലയിൽ അങ്ങനെ എല്ലാവരും പോകാത്തൊരു സ്ഥലമാണ് അമ്പനാടി അമ്പനാട് എസ്റ്റേറ്റ്. അപ്പം ഇന്ന് നമ്മൾ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഈ എസ്റ്റേറ്റിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. പിന്നെ അവിടെ ഒരു ബംഗ്ലാവ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണിക്കും. അപ്പോൾ എല്ലാവരും ബായോ. ഇത് മൊത്തം അവരുടെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഇവിടെ തേയിലയുണ്ട്, കാപ്പിയുണ്ട്, കൊക്കോ ഉണ്ട്, അങ്ങനെ പിന്നെ തേക്കുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം കാണാം, ബാ. അപ്പൊ അതാണ് നമ്മൾ താമസിച്ച ബംഗ്ലാവ്. അപ്പൊ വാ.
ആക്ച്വലി അത് ബംഗ്ലാവ് അല്ല, അവിടുത്തെ ഗസ്റ്റ് ഹൗസ് ആണ്. അവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്. അവിടെ താമസിക്കുന്നതിന് റെന്റ് ഉണ്ട്. നമുക്ക് റൂമിന് സെപ്പറേറ്റും അതുപോലെ ഫുൾ നമുക്കത് ആ ഒരു ഗസ്റ്റ് ഹൗസ് വേണമെങ്കിൽ അതിന് സെപ്പറേറ്റ് ആണ്. പിന്നെ നമുക്ക് പാചകം ചെയ്തു തരാനായിട്ട് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫും ഉണ്ട്, നമുക്കെല്ലാം ഗൈഡ് ചെയ്യാനായിട്ട്. ഈ ഒരു ബിൽഡിങ്ങിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഉള്ളവർ ഇതിനെ ബംഗ്ലാവ് എന്ന് പറയുന്നത്. പിന്നെ ഓടിട്ടേക്കുന്നതുകൊണ്ട് നല്ല കൂളിംഗ് ആണ് എപ്പോഴും ആ റൂമിനകത്ത്.
പിന്നെ നല്ല ഹൈ റേഞ്ചും
പിന്നെ ചുറ്റും അതുപോലെ തന്നെ ചുറ്റും മരങ്ങളും തേയിലയും ഒക്കെ ആയതുകൊണ്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറുമാണ്, നല്ല സ്ഥലമാണ്. അവരുടെ ഫുഡ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ എല്ലാം അടിപൊളിയായിരുന്നു. മാത്രമല്ല ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് നല്ല ഒരു പ്രൈവസി ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാനും നമുക്ക് അതുപോലെ തന്നെ പ്രൈവസി ഉണ്ടായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് ഏക്കറാണ് ഈ ഒരു എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് ഫീറ്റ് മുകളിലാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. ഈ ഒരു എസ്റ്റേറ്റിൽ നൂറ് ഫാമിലിയോളം താമസിക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇവർക്കെല്ലാം കൂടെ ഒരൊറ്റ ഷോപ്പാണുള്ളത്. ആ ഷോപ്പിലേക്ക് ഉള്ള സാധനങ്ങൾ ഇവർ മാസം തോറും തെങ്കാശിയിൽ പോയിട്ടാണ് എടുക്കാറുള്ളത്. അവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും പോകാൻ സാധിക്കും. പക്ഷെ നമ്മൾ വിളിച്ച് അനുവാദം ചോദിച്ചിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ അത്രയും ട്രാവൽ ചെയ്ത് പോയിട്ട് നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റിയില്ല, ഭയങ്കര നഷ്ടമായി പോകും. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് അവർ പറഞ്ഞത് ടു വീലറിനാണെങ്കിൽ നൂറ് രൂപയും ഫോർ വീലറിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് അതിനുള്ളിൽ എസ്റ്റേറ്റിൽ അവർ വാങ്ങിക്കുന്നത്.
എൻട്രി ഫീസ്.
അവിടെ എല്ലാം അവൈലബിൾ ആണ്.
അതായത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വയനാട് പോകുന്നത് ഫോറസ്റ്റ് ഏരിയ ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ വാഗമൺ പോകുന്നത് മൊട്ടക്കുന്ന്, അതുപോലെ മൂന്നാർ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ എസ്റ്റേറ്റിൽ പോയാൽ ഇതെല്ലാം നമുക്ക് കാണാം. വാട്ടർഫാൾസ് ഉണ്ട്, മൊട്ടക്കുന്നുണ്ട്, പിന്നെ തേയിലത്തോട്ടമുണ്ട്. പിന്നെ നമ്മൾ പോയത് ഇപ്പം എന്താണ് ഈ മാർച്ചിലാണ് പോയത്, അതുകൊണ്ട് ചൂടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വാട്ടർഫാൾസ് ഒക്കെ കാണാൻ നമുക്ക് പറ്റിയില്ല. പക്ഷേ ഇതെല്ലാം ഉള്ള ടൈമിൽ പോവാമെങ്കിൽ നമുക്ക് ഇതെല്ലാം ആസ്വദിച്ചിട്ട് വരാം. അത് നമ്മുടെ ഇത്ര അടുത്ത് തന്നെ കൊല്ലത്ത് തന്നെ ഇത്ര അടുത്തൊരു സ്ഥലം നമുക്കുണ്ടായിട്ട് നമ്മളത് മിസ് ചെയ്യാൻ പാടില്ല. അവിടെ നല്ല വ്യൂ പോയിന്റും ഉണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ആനച്ചാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ശരിക്കും ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ പോയപ്പോൾ ആന കണ്ടില്ല, പക്ഷെ ആന പിണ്ടം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും പേടിച്ചാണ് പോയത്. നല്ലൊരു വ്യൂ പോയിന്റാണ്. ശരിക്കും നമ്മളൊരു തണുപ്പ് സമയത്തൊക്കെ പോവുകയാണെങ്കിൽ എന്താ നല്ല എന്താ പറയുക നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ആനച്ചാടിയിലേക്ക് പോകുന്ന വഴി തന്നെ നല്ല ഫോറസ്റ്റാണ്. ഒരു സൈഡിൽ തേയില, ഒരു സൈഡിൽ കാടും മരങ്ങളും പിന്നെ താഴെ കൊക്കയും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ K S R T C പോകുന്ന ഒരു വഴിയാണ്. ആ ഒരൊറ്റ വണ്ടി അതുവഴി പോകത്തുള്ളൂ. അതായത് നമുക്ക് ഓപ്പോസിറ്റ് ഒരു വഴി വണ്ടി വന്നു കഴിഞ്ഞാൽ ഇച്ചിരി നമ്മൾ പെടും. അങ്ങനെ ഒരു സ്ഥലമാണ്. കൂടുതലും ടൂ വീലറിൽ പോകുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞങ്ങൾ ആനയൊന്നും കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ നേരെ മുന്നിൽ വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പൊക്കോണ്ടിരുന്നത്. പോകുന്ന വഴിയിൽ ആന ഉണ്ടെന്നുള്ള ചെറിയ സിഗ്നൽസ് ഒക്കെ നമുക്ക് കിട്ടി. എന്നാലും നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ പോയി. അപ്പോൾ സ്വന്തം റിസ്കിൽ വേണം നിങ്ങളവിടെ പോകുന്നവർ, സ്വന്തം റിസ്കിൽ വേണം പോകാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ സ്ഥലം കാണാൻ ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ അതങ്ങ് കണ്ടേക്കാന്ന് കരുതി അങ്ങനെ നമ്മളൊരു ധൈര്യത്തിൽ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഫാമിലി ആയിട്ടല്ലേ വന്നിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ടുള്ളൊരു പേടിയാണ് കേട്ടോ. പക്ഷെ അതേസമയം ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ ടൂ വീലറിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ അവിടെ വരുന്നുണ്ട്. അവർ ഈ ആനയെ കാണാൻ വേണ്ടി മാത്രം വരുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നമുക്കൊരു ഗൈഡിൻ ഗൈഡായിട്ടുള്ള ഒരാൾ ആ പറഞ്ഞത് ആനയെ കാണാൻ വേണ്ടി വരുന്നവരുണ്ട്, ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ അതിന് നമുക്ക് കാണാനായിട്ട് വെളുപ്പിനെയാണ് ഈ ആനകളൊക്കെ വെള്ളം കുടിക്കാനും അതിൻ്റെ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ഇറങ്ങും. അപ്പം ആ ടൈമിൽ ഇന്നൊരു ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആനയെ കാണാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ പോയില്ല. അപ്പം അങ്ങനെ ആനയെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ അവിടെ കാണിച്ചു തരും കേട്ടോ. ഈ ഒരു എസ്റ്റേറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സന്തോഷം നമുക്കുണ്ട്. അതിനോടൊപ്പം തന്നെ അയ്യോ ആന വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതായത് ജീപ്പ് സഫാരി ഉണ്ടല്ലോ, ജീപ്പിൽ പോവുകയാണെങ്കിൽ കുറേയും കൂടെ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഓഫ് റോഡ് ചില സ്ഥലങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാൻ ജീപ്പിൽ പോകുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. ഈ പോകുന്ന വഴി തന്നെ നമുക്ക് നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ ഈ റൂട്ട് നമ്മൾ നേരെ പോകാമെങ്കിലും നമ്മൾ കഴുതുരുത്തിയിലാണ് എത്തുന്നത്. അതുകൊണ്ടാണ് ഒരു വണ്ടി, അതായത് ഒരു K S R T C ഇതുവഴി പോകുന്നുണ്ട്. അതായത് ആന അവിടെ ഇറങ്ങുന്നുണ്ട്. അത് കൂടുതലും ഇറങ്ങുന്നത് രാത്രിയിലാണ്. അതിൻ്റെ ഭക്ഷണത്തിനും വെള്ളത്തിനും ഒക്കെ ആയിട്ട് രാത്രിയിലാണ് കൂടുതലും ഇറങ്ങുന്നത്. മാത്രമല്ല അതിന് മനുഷ്യനെ പേടിയാണ്. പക്ഷേ ആനയെ കാണുമ്പോൾ മനുഷ്യൻ പേടിച്ചോടും, പക്ഷെ നമ്മളെ കാണുമ്പോൾ ആനകൾക്ക് പേടിയാന്നാണ് ആ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. പിന്നെ നിങ്ങൾ ഈ എസ്റ്റേറ്റിൽ നിന്ന് ആനച്ചാടിയിലോട്ട് പോവുകയാണെങ്കിൽ രാവിലെ പോകാൻ നോക്കണം. ഒരു എട്ട് മണിക്ക് മുന്നേ അല്ലെ എട്ടരയ്ക്ക് മുന്നേ എങ്കിലും നിങ്ങൾ ആ സ്ഥലത്തേക്ക് പോകാൻ നോക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു ടൈമിൽ മാർച്ചിൽ വെയിലൊന്നും അധികം ഇല്ലാണ്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ ആ വ്യൂ പോയിന്റ്.
പക്ഷേ തിരിച്ച് പോകാൻ സ്ഥലമില്ലല്ലോ, എങ്ങനെ തിരിച്ചു പോണ്ടേ?
അപ്പോൾ നമ്മൾ ആനച്ചാടി എന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇപ്പോൾ ഉണക്കായതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നല്ല പച്ചപ്പാണ്. നമ്മൾ ആ താഴെ ആ കൊക്ക കഴിഞ്ഞിട്ട് കാണുന്നതെന്ന് പറയുന്നത് പൈനാപ്പിളിൻ്റെ തോട്ടാണ്. അവിടെ കടന്തൽക്കൂടൊക്കെ കാണാമായിരുന്നു കേട്ടോ നമുക്ക്. ആ പൈനാപ്പിളിൻ്റെ തോട്ടം നല്ല രസമാണ്. ഫുള്ള് അതായത് പച്ചപ്പുള്ള ടൈമിലാണെങ്കിൽ നല്ല വ്യൂ ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് ആ വ്യൂ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് കയറാൻ പോകുന്നത്. ആ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആളുകൾ വന്ന് താമസിക്കുന്നത്, അത് സ്റ്റേ ചെയ്യുന്നതാണ് അവിടെ. അതിന് എന്തിനാന്ന് ചോദിച്ചാൽ അവിടെ ഈ മൃഗങ്ങളെയൊക്കെ വേട്ടയാടുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരിവിടെ വന്ന് തങ്ങും. അപ്പോൾ രാത്രി കാലത്ത് ഈ ഒരു ഏരിയയിൽ എവിടെ ആരെങ്കിലും ലൈ ലൈറ്റോ അതുപോലെ തീയിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റും. അത്ര ടോപ്പിലാണ് ആ ഏരിയയിലുള്ള എല്ലാ കാഴ്ചയും അവർക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇവിടെ നിന്ന് തങ്ങും. മാത്രമല്ല നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയാണ്. കുറേ നേരം അവിടെ നിൽക്കാൻ തോന്നുമായിരുന്നു. പിന്നെ വെയിലായതുകൊണ്ട് നമ്മളിപ്പോൾ ചെന്ന സമയം നമ്മൾ മാർച്ചിലായതുകൊണ്ട് വെയിലായിരുന്നു. അതുകൊണ്ട് അധികം നേരം നമ്മൾ നിന്നില്ല. പക്ഷെ വ്യൂ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് അവരുടെ തേയില ഫാക്ടറിയിലാണ്. ഇതൊരു സാധാ ഒരു തേയില ഫാക്ടറി അല്ല, അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, അതായത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് തന്നെ പണി കഴിച്ച, അതായത് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ആ ബിൽഡിങ്ങിൻ്റെ മൊത്തം അതിൻ്റെ ഉള്ളിലെ മെഷീനറി ആയിക്കോട്ടെ, എല്ലാം വർഷങ്ങൾ പഴക്കമുണ്ട്. പക്ഷെ എന്നാൽ പോലും അവരത് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോഴും പുതിയതുപോലെ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. ഈ ആ ഒരു ബിൽഡിങ് തന്നെ കാണുമ്പോൾ അറിയാം എത്ര വർഷത്തെ എന്താ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ടെക്നോളജീസൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ തേയില ഫാക്ടറിയിലൊക്കെ പോയിട്ടുണ്ട് ഇതിന് മുന്നേ ഞാൻ. പക്ഷെ ഇങ്ങനെ ഒരു രീതികളൊന്നുമേ അല്ല. അപ്പോൾ അതിനൊക്കെ
ആ കപ്പ തട്ടുകൊണ്ട് ഇങ്ങനെ വരും. ഈ ചാക്കിനകത്തൂടി അടി പോകും,
ഓക്കെ ഓക്കെ.
താഴെ പോകും. അടി ഗ്രൈൻഡർ പോലെ വലിയ സാധനമുണ്ട്, അത് താഴെ പോയി ഞാൻ കാണിച്ചു തരാം.
അതായത് അവിടെ വരുന്ന തേയിലക്കെട്ടുകൾ നേരെ അവർ താഴെ ഗ്രൗണ്ടിൽ നിന്ന് ലിഫ്റ്റ് ചെയ്ത് മുകളിലെത്തിക്കും. മുകളിലെത്തിച്ചിട്ട് അത് നിരത്തിയിട്ടിട്ട് അവിടുന്നാണ് പിന്നെ അതിനെ നേരെ താഴെ ആ ചാക്കിലൂടെ താഴെ ഗ്രൈ ഗ്രൗണ്ടിലാണ് ഗ്രൈൻഡ് ചെയ്യുന്ന സെക്ഷനൊക്കെ ഉള്ളത്. അപ്പം അങ്ങോട്ടേക്ക് പോകുന്നാണ് ആ ആൾ പറഞ്ഞത് നമ്മളോട്. അപ്പോൾ ഇനി ആ ഒരു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടോ ആ ഡോറൊക്കെ കണ്ടോ, പഴയ കാലത്തെ ഡോറുകളൊക്കെയാണ്. അതൊക്കെ തന്നെ നല്ലൊരു ഒരു നമുക്കിത് കാണാനും ഒക്കെ സാധിച്ചല്ലോ എന്നൊരു സന്തോഷം ഉണ്ടായി.
ഇതിലിருந்து ഒരാളെ ഇരിക്കും.
വെളിയിൽ നിന്ന് വരുന്ന ഇലയെ ഇരുന്നൂറ്റമ്പത് കിലോ പിടിക്കണം കേട്ടോ. ഒരു റോളറിനകത്ത് ഇരുന്നൂറ്റമ്പത് കിലോ പിടിക്കണം. പിടിച്ചിട്ട് ഇത് പ്രഷർ പ്രഷർ കൊടുത്താൽ ഇങ്ങനെ മൂടി ഇങ്ങനെ ആവും. ആയി കഴിഞ്ഞാൽ നല്ല പൊടിഞ്ഞ് വരും. ഇത് സിംഗിളാകും, ഇത് ഡബിളായിട്ടാകും. ഇങ്ങോട്ട് നോക്കി കുറച്ച് അത് രണ്ടും ചേർന്നാണ്. കുറച്ച് ഇങ്ങോട്ട് തള്ളി നിന്നാണ്.
ഇപ്പം നിങ്ങൾ കണ്ടത് ഗ്രൈൻഡ് ചെയ്യുന്ന മെഷീനാണ്. അത് രണ്ട് സിംഗിളായിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നതും ഡബിളായിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നതും രണ്ട് മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരുന്ന തേയില, ആ ഗ്രൈൻഡ് ചെയ്ത തേയില നേരെ ഫിൽറ്ററിനകത്താണ് ഫിൽറ്റർ.
ഈ ഇതിൽ
ഇതുവഴിയാണ് അതിനെ ഫിൽറ്റർ ചെയ്ത് അഴുക്കൊക്കെ മാറ്റിയെടുക്കുന്നത്. പിന്നെ നേരെ അതിനെ ഈ ഒരു കണ്ടെയ്നറിൽ അവർ അവിടുന്ന് മാറ്റി അടുത്തൊരു സെക്ഷൻ റോളറിലേക്ക് ഇവർ കൊണ്ടുപോകും. ഇതെല്ലാം ചെയ്യുന്നത് മാനുവലി ആണ്. ഇപ്പോഴത്തെ ടെക്നോളജി പോലെ എന്തെല്ലാം മിഷൻ ത്രൂ ചെയ്ത് നമുക്ക് പൊടി കൈ കിട്ടുന്നൊരിതാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, എല്ലാം ഓരോ സെക്ഷൻ കഴിയുന്തോറും ഓരോ ഗ്രൈൻഡിങ് ആയിക്കോട്ടെ, അതിൻ്റെ ഡ്രൈയിങ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം മാനുവലി തന്നെയാണ് അതിനെ റിമൂവ് ചെയ്യുന്നത്.
ഒരു പ്രാവശ്യമല്ല, ഇത് പല പ്രാവശ്യമായിട്ട് അതിനെ ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്, പിന്നെ അതിനെ ഫ്രൈ, അതായത് ഹീറ്റ് കൊടുത്തിട്ട് അതിനൊന്ന് ഡ്രൈ ആക്കുന്നുണ്ട്, പിന്നെ അതിനെ ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിനായിട്ട് കയ്യിൽ കിട്ടുന്ന ആ ഫൈൻ ഒരു ടീ പൗഡർ ഇല്ലേ, അപ്പോൾ ആ രീതി കിട്ടാനായിട്ട് കുറേ പ്രോസസ്സുണ്ട്. ഇനി പിന്നെ ഹീറ്റ് ചെയ്ത്, അതായത് ഹീറ്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്.
രാവിലെ കത്തിച്ചതാ.
അതെല്ലേ? ആ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
പ്രോസസ് തീർന്ന് തീർന്നത് കൊണ്ട് ചെറുതായിട്ട് ഒരു വിര വെക്കും. വിര വെച്ച് കത്തിച്ചിട്ട് ഇടയ്ക്കൊരു ഫാനുണ്ട്. ആ ഫാൻ ഇട്ട് കൊടുത്താലേ ഈ ചൂട് മൊത്തം അങ്ങോട്ട്
ആ ഹാ
ചൂട് അകത്തോട്ട് പോവുള്ളൂ.
പോകും.
ആ,
പോകത്തുള്ളൂ.
പോയി ചൂട് കൊണ്ട് അങ്ങനെ വറുത്തെടുത്ത് വരുന്നത്.
വറുത്തെടുക്കുന്നത്
ചൂട്, ഭയങ്കര ചൂട്.
അവിടെ ആ കിടക്കുന്ന വറുത്തിട്ടുള്ളതായിരുന്നു.
വറുത്തെടുത്തത്
വറുത്ത
അത് അന്ന് ബ്രിട്ടീഷിന്റെ കാലത്തുള്ള സാധനമാണല്ലേ?
സാധനം. ആ,
ആ, ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ ചൂടാ അങ്ങ് പോകുന്നേ, അപ്പുറം പോകുന്നത് ഇവിടുത്തെ ചൂടാ അല്ലേ?
ഇത് രണ്ടും ഫർണസാ. ഇവിടുത്തെ ചൂട് അങ്ങോട്ട് പോകുന്നു. ഇടയ്ക്ക്
ഉണ്ടല്ലയോ?
പറയുന്നത്.
മോനെ കൈയിടല്ലേടി, കൈയൊന്നും ഇടല്ലേ കേട്ടാ. അന്ന് സൺഡേ ആയിരുന്നു, അതുകൊണ്ട് ആ ഫാക്ടറി വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുൾ പ്രോസസ്സ് കാണാൻ സാധിച്ചില്ല. പക്ഷെ നമുക്ക് ആ ഗൈഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വരുന്നതാണ് ടീ പൗഡർ എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് ക്വാളിറ്റിയുടെ ബേസിലാണ് ഓരോന്നും സെപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് ലീഫാണ്, സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഡസ്റ്റ്, തേർഡ് പൗഡർ. അങ്ങനെയാണ് അവർ ഓരോന്നിനെ തരം തിരിച്ചിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ. അത് നമുക്ക് അവർ നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ തരും. മാത്രമല്ല ഇവിടുത്തെ ഒരു തേയിലയുടെ പ്രത്യേകത വിഷമില്ലാത്ത തേയില എന്ന് പറയാം. അതായത് നമുക്കറിയാം എന്തായാലും തേയിലയിൽ കെമിക്കൽ എന്തായാലും അവർ അടിക്കും, എങ്കിൽ മാത്രമേ ആ ഒരു രീതിയിലെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് അതിൽ കെമിക്കൽസ് ഒന്നും ചെയ്യാറില്ലെന്നാണ് പറഞ്ഞത്. പത്ത് കിലോ ലീഫ് പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് രണ്ട് കിലോ തേയില കിട്ടുന്നത് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ കൂടുതലും അവിടുന്ന് ആളുകൾ ബൾക്കായിട്ട് തേയില കൊണ്ടുപോയി അവരുടേതായിട്ടുള്ള ബ്രാൻഡിങ് ചെയ്ത് വിൽക്കാറാണ് പതിവെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. മാത്രമല്ല അവർ അതിനകത്ത് ഫ്ലവേഴ്സൊക്കെ ആഡ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഈ പണ്ടത്തെ ഒരു പത്തായം സെറ്റപ്പിലാണ് അവരുടെ ആ സ്റ്റോറേജ് ഒക്കെ. ശരിക്കും പതിനഞ്ചോളം ഗ്രേഡിലുള്ള തേയിലകൾ അവർക്ക് ഉണ്ടായിരുന്നു. കാരണം ഇപ്പം അവിടെ മൂന്നെണ്ണമേ ഉള്ളൂ.
അപ്പോൾ വിഷ
വിഷമില്ലാത്ത തേയില വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോ. പിന്നെ ഓഫീസ് ഡേയിൽ മാത്രമേ വരാൻ പാടുള്ളൂ, സൺഡേ അവിടെ ഓഫ്.
അപ്പോൾ ആണ്.
കാടിന്റെ ഭംഗിയും തേയിലത്തോട്ടത്തിന്റെയൊക്കെ ഭംഗി ആസ്വദിക്കാൻ അങ്ങ് മൂന്നാർ വരെ പോണ്ട, നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ അമ്പനാട് എന്ന് പറയുന്ന ഈ എസ്റ്റേറ്റിൽ വന്നാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ.